എല്ലാ പ്രിയ വിദ്യാർത്ഥികൾക്കും പുതിയൊരു സ്വാഗതം. സി യു ഇ ടി രണ്ടായിരത്തി ഇരുപത്തഞ്ച് പരീക്ഷ എഴുതാൻ പോകുന്ന വിദ്യാർത്ഥികൾ ശ്രദ്ധിക്കുക. ഏറ്റവും പുതിയ അറിയിപ്പാണ് ഇപ്പോൾ N T A, National Testing Agency ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുന്നത്. വിശദമായ വാർത്തയിലേക്ക് തന്നെ കടക്കാം. ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന വിദ്യാർത്ഥി വിദ്യാർത്ഥികളുണ്ടെങ്കിൽ തീർച്ചയായും മടിക്കേണ്ട, മറക്കണ്ട, സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ പറയാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. സബ്സ്ക്രൈബ് ചെയ്യുന്നതിന് നോട്ടിഫിക്കേഷൻ ബെല്ലുകളുള്ള ഓപ്ഷൻ എനേബിൾ ചെയ്യുക. ചാനലിലെ വീഡിയോസ് നിങ്ങൾക്ക് ഉപകാരപ്രദമാകുന്നുണ്ടെങ്കിൽ തീർച്ചയായും ലൈക്കും കൂടി ചെയ്യുക. അതുപോലെ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടി പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ നമ്മുടെ ചാനൽ WhatsApp channel join ചെയ്യാനുള്ള ലിങ്ക് നിങ്ങൾക്ക് വീഡിയോ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് നേരെ വളരെ സുപ്രധാനവും വളരെ പ്രാധാന്യം അറിയിക്കുന്ന വാർത്തയിലേക്ക് തന്നെ കടക്കാം. C U E T, Common University Entrance Test. വിദ്യാർത്ഥികൾക്ക് കേന്ദ്ര സർവകലാശാലകളിൽ, അതായത് സെൻട്രൽ യൂണിവേഴ്സിറ്റികളിൽ വിദ്യാർത്ഥികൾക്ക് ഡിഗ്രി പഠിക്കണം എന്ന ആഗ്രഹമുണ്ടെങ്കിൽ നിങ്ങൾ C U E T exam crack ചെയ്യേണ്ടത്, അത് എഴുതിയെടുക്കേണ്ടത് നിർബന്ധമാണ്. അപ്പോൾ ആ സി യു ഇ ടി എക്സാമുമായി ബന്ധപ്പെട്ടപ്പോൾ ഏറ്റവും പുതിയ അറിയിപ്പാണ് N T A, National Testing Agency പുറത്തുവിട്ടിരിക്കുന്നത്. സി യു ഇ ടി പരീക്ഷയുടെ അഡ്മിറ്റ് കാർഡ് ഇപ്പോൾ വിദ്യാർത്ഥികൾക്ക് വെബ്സൈറ്റിൽ ലഭ്യമാണ്. സി യു ഇ ടി എക്സാമിന് രജിസ്റ്റർ ചെയ്ത, അതായത് അതിന് ആപ്ലിക്കേഷൻ കൊടുത്ത എല്ലാ വിദ്യാർത്ഥികളുടെയും അഡ്മിറ്റ് കാർഡ് വിദ്യാർത്ഥികൾക്ക് ഇപ്പോൾ നാഷണൽ ടെസ്റ്റിംഗ് ഏജൻസിയുടെ എൻ ടി എയുടെ വെബ്സൈറ്റിൽ നിന്നും, സി യു ഇ ടി പോർട്ടലിൽ നിന്നും നിങ്ങൾക്ക് നിങ്ങളുടെ ലോഗിനിൽ നിന്നും വിദ്യാർത്ഥികൾക്ക് ഇപ്പോൾ നിങ്ങളുടെ അഡ്മിറ്റ് കാർഡ് ലഭ്യമാണ്. പരീക്ഷയ്ക്ക് പോകുമ്പോൾ ഈ അഡ്മിറ്റ് കാർഡ് കയ്യിൽ കരുതേണ്ടത് നിർബന്ധമാണ്. അതുകൊണ്ട് തന്നെ എൻ ടി എ പുറത്തുവിട്ട ഏറ്റവും പുതിയ അറിയിപ്പാണ് അഡ്മിറ്റ് കാർഡ്. പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്ന വിദ്യാർത്ഥികളുടെ admit card N T A പുറത്തുവിട്ടിട്ടുണ്ട്. തീർച്ചയായും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ my name is Karitha, founder of Career for the Career. Thank for watching. Bye.